ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടില്ലേ, ഇതേപോലെ മുട്ടത്തോട് നല്ലോണം കഴുകി ഉണക്കിയെടുത്ത് മിക്സി പൊടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുപോലെ പൗഡർ പോലെ ആയി കിട്ടും. ഇതിങ്ങനെ കുപ്പിക്കകത്ത് നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് നമുക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കാൽസ്യം നമ്പർ വൺ കാൽസ്യമാണ്. മുട്ട ചറപറ മുട്ടയിടുകയും ചെയ്യും, കോഴികളുടെ കാലിനൊക്കെ നല്ല ബലവും കിട്ടും. ഇതാണ്ട് ഇതേപോലെ ഞാൻ കൊടുക്കുന്ന പച്ചക്കറി വേസ്റ്റും മിക്സ് ഫുഡും കൂടെയാണ്. ഇതാണ്ട് ഇതിനകത്തേക്ക് ഇതേപോലെ രണ്ടോ മൂന്നോ സ്പൂണ് മുട്ടയുടെ ഇത് ഇതും കൂടെ വെച്ച് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല തരി തരി പോലെ ഇരിക്കുക, പഞ്ചസാര പോലെ ഇരിക്കുക. വേണ്ട, ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സി കുഴച്ച് ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ഏത്തക്ക തൊലിയുണ്ട്, മിക്സ് ഫീഡുണ്ട്, ലെയർ മാഷുണ്ട്, പിന്നെ പച്ചക്കറി വേസ്റ്റ് ഉണ്ട്. കോഴികൾ നല്ല നല്ല രീതിയിൽ കഴിക്കും. നല്ല രീതിയിൽ നമുക്ക് കോഴിക്ക് നാച്ചുറലായിട്ട് കാൽസ്യവും കിട്ടും. ഇപ്പോൾ മുട്ടക്ക് നല്ല ഇത് കിട്ടും, കാലിനൊക്കെ നല്ല ഇത്. അല്ലെങ്കിൽ മുട്ട ഇടുമ്പോൾ കാലൊക്കെ തളർന്നു പോകാൻ ചാൻസ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക. ഓക്കെ.